വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, കേരളത്തിലെ സൂപ്പർ ബൈക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ വളരെയധികം കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പണ്ട് സൂപ്പർ ബൈക്സ് എന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്ന സൂപ്പർ ബൈക്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ സർക്കിളിൽ തന്നെ ഉണ്ടായിരിക്കും കണ്ടമാനം ബൈക്സ്. അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് എന്ന് പറയുന്നത് കുറച്ച് വൈഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ചിലപ്പോൾ കുറെ പേർക്ക് അറിയായിരിക്കും, ഒരു ആറേഴ് വർഷം മുൻപ് ഞാൻ ബാംഗ്ലൂരിലെ സൂപ്പർ ബൈക്സിന്റെ മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്തിരുന്നു. അന്ന് ട്രെയിനി ആയിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അന്ന് അവിടെ കണ്ടിരുന്ന പല കാര്യങ്ങളും, പല ഉഡായിപ്പുകളും ഇനി കേരളത്തിൽ കാണാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ബാംഗ്ലൂരിലെ അറിയാലോ, വർഷങ്ങൾക്ക് മുൻപ് തന്നെ സൂപ്പർ ബൈക്സ് കണ്ടമാനമുള്ള ഒരു സ്ഥലമാണ്. അതിൽ സെക്കൻഡ് ഹാൻഡ് സൂപ്പർ ബൈക്സിന്റെ ഉഡായിപ്പ് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എം സിയിലൊക്കെ ഇട്ട് ആളുകളെ, എം സിയിലൊക്കെ ഇവിടെ എഞ്ചിനിൽ ഇട്ടിട്ട് ആളുകളെ പറ്റിച്ചിട്ടുള്ളതും സൂപ്പർ ബൈക്സ് ഒക്കെ റോട്ടിലൊക്കെ തള്ളിയിട്ടുള്ള ഒരു അവസ്ഥയൊക്കെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് ആ ഒരു അവസ്ഥ ഇനി കേരളത്തിലും വരാം. പലരും പറ്റിക്കപ്പെടാനായിട്ടുള്ള ചാൻസുകളുണ്ട്. പ്രത്യേകിച്ച് പുറത്തുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള, കേരളത്തിന് പുറത്തുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള സൂപ്പർ ബൈക്സ് ഇവിടെ കൊണ്ടുവന്ന് ലോ കിലോമീറ്റർ ആണ്, മറ്റേതാണ്, മറിച്ചതാണ്, സൂപ്പർ ആണെന്നൊക്കെയുള്ള രീതിയിൽ സെയിലും കാര്യങ്ങളും നടത്താനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സൂപ്പർ ബൈക്സ് വാങ്ങിക്കാൻ പോകുന്നവര് നല്ല പോലെ ഹിസ്റ്ററി ചെക്ക് ചെയ്ത്, നല്ല പോലെ ഒരു മെക്കാനിക്കിനെ വിളിച്ച് മൊത്തമായി ചെക്ക് ചെയ്തതിനു ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെയറും മെക്കാനിക്കിന്റെ കോസ്റ്റും, അല്ലെങ്കിൽ മെക്കാനിക്കിന് കൊടുക്കേണ്ട കോസ്റ്റും സ്പെയറിന്റെ കോസ്റ്റും സ്പെയർ കിട്ടാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കും. അപ്പോൾ അത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ video. Thanks for watching. See next video. Until then, ciao.